ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു Beef curry യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. ഒരു വെറും 4 ഇൻഗ്രീഡിയൻസ് ഉള്ളൂ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാമെന്ന് നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് എല്ലോട് കൂടിയിട്ടുള്ള ബീഫ്. പിന്നെ ഒരു 1/2 കിലോ ചുവന്നുള്ളി ചേർത്ത് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ക്രഷ്ഡ് ചില്ലി ഒരു 4 ടേബിൾ സ്പൂണും ഉപ്പും വെളിച്ചെണ്ണയും ആണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഈ 4 ഇൻഗ്രീഡിയൻസ് മാത്രം മതി ഈ Beef curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുക്കറാണ് വെച്ചിട്ടുള്ളത്. അതിലേക്കിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, 3 അല്ല 4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു 1/2 കിലോ ചുവന്നുള്ളി തന്നെ ചേർക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. അത് അരിയെ ചതക്കെ ഒന്നും വേണ്ട, ഡയറക്റ്റായിട്ട് തന്നെ തോല് കളഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കണ്ടില്ലേ, ഈ ഒരു പരുവായി കിട്ടിയാൽ മതി കേട്ടോ. ആ സമയത്ത് നമുക്ക് ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിനി കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇവിടെ എരിവ് അത്ര അധികം ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അതുപോലെ നമ്മളെ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ളത് 1 കിലോ ബീഫാണ്. അതിലേക്ക് തട്ടിക്കൊടുക്കാം. അത് തട്ടിക്കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കുക. വെള്ളം ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങി വരുമല്ലോ, ആ വെള്ളം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുക. 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പ്രഷർ കുക്കർ അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ബീഫ് വേവിക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ബീഫും ഓരോ വേവായിരിക്കുമല്ലോ. ഞാനിപ്പോൾ ലോ ടു മീഡിയം ആണ് ഫ്ലെയിം വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് 8 വിസിൽ വേണ്ടി വന്ന് എൻ്റെ ബീഫ് വേവാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ബീഫൊക്കെ വെന്ത് ഞാൻ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കുന്നത്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ നന്നായിട്ട് ബീഫൊക്കെ വെന്തിട്ടുണ്ട്. അത്യാവശ്യം വെള്ളവും അതിലുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ബീഫിൽ നിന്നുള്ള വെള്ളവും ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചതിന് ശേഷം ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ആ നന്നായിട്ട് തീ വെച്ചതിന് ശേഷം ആ വെള്ളം നന്നായിട്ട് വറ്റിച്ചിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ ആയി കിട്ടണം. അപ്പോഴാണ് നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ഈ സമയത്ത് നമ്മൾ നോക്കി നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ നോമ്പ് നോറ്റിട്ടാണ് ഈ കറി ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ എനിക്കൊരു പേടി ഉണ്ടായിരുന്നു. ഞാൻ ഇൻസ്റ്റയിൽ കണ്ടതാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ അധികമൊന്നും ചേർത്തിട്ടില്ലല്ലോ, ആകെ 4 ഇൻഗ്രീഡിയൻസ് അല്ലേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബീഫല്ലേ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ലാസ്റ്റ് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് എൻ്റെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ആ റെസിപ്പിയിൽ ഇങ്ങനെ കറിവേപ്പിലൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ചെറിയൊരു ഗ്രേവി ഉണ്ട് കേട്ടോ. അത് നമുക്ക് ചൂടാറുമ്പോൾ ആ ഗ്രേവി അത് വറ്റിയിട്ട് കുഴമ്പ് പോലെ ആയിക്കോളും. അപ്പം ഞാൻ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഞാൻ ഗീ റൈസാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വെറും 4 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. ചുവന്നുള്ളി ഒന്ന് തോല് കളയണം, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചുവന്നുള്ളി തന്നെ എടുക്കണം കേട്ടോ, വേറെ സവോള എടുക്കരുത്. അത് മാത്രമല്ല ചുവന്നുള്ളി കുറച്ചധികം തന്നെ വേണം. 1 കിലോ ബീഫിന് ഏകദേശം അല്ല 1/2 കിലോ ചുവന്നുള്ളി തന്നെ വേണ്ടി വരും. അതും കൂടെ ചേർക്കുമ്പോഴാണ് ഇതിന് അടിപൊളി ടേസ്റ്റ് ആയിട്ട് കിട്ടുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. പിന്നെ അതുപോലെ നമുക്ക് നെയ്ച്ചോറിന്റെ കൂടെ മാത്രമല്ല കേട്ടോ, പത്തിരിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.